Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മഴയൊക്കെ പെയ്താൽ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ജലദോഷം, ചുമ, വിട്ടു മാറാത്ത കഫക്കെട്ട് ഒക്കെ ഉണ്ടല്ലോ. അതിന് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഉള്ള ഈ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ വിട്ടു മാറാത്ത ചുമയും ജലദോഷവും കഫക്കെട്ടൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ അത് മാത്രമല്ല, ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റുമാണ്, ഒരു ആൻറ്റിബയോട്ടിക് മെഡിസിനുമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ Lazas cooking നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. എന്തൊക്കെയാണ് ഞാൻ കാണിക്കട്ടെ. ഞാൻ രണ്ട് രണ്ട് മൂന്ന് പീസ് ഇഞ്ചി ഇത് ചെറുതായി നന്നായി ക്ലീൻ ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളി ഇട്ടാ, ഒരു അഞ്ചോ ആറോ ഈ ഇങ്ങനെയുള്ള ചെറിയൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളയണം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കയ്യത്തെ ചെറിയ ഉള്ളിയുണ്ട്. പിന്നെ തുളസീൻ്റെ ഇല, തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പനിക്കൂർക്കൻ്റെ ഇല. അപ്പോൾ ഈ ഇല നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, പനിക്കൂർക്കൻ്റെ ഇല. ഇനിയിട്ട് നമുക്ക് ഇത് എല്ലാം കൂടി പിന്നെ ഇതിലേക്ക് നമുക്ക് വേണം ചെറുനാരങ്ങ വേണം കേട്ടോ. ചെറുനാരങ്ങൻ്റെ നീരാണ് വേണ്ടത്. പിന്നെ നല്ല തേൻ, നല്ല ചെറുതേനും വേണം കേട്ടോ. ഇതെല്ലാം കൂടി സെപ്പറേറ്റ് നമുക്ക് നീരെടുക്കണം. ഇതിൻ്റെ ഇതിൻ്റെ അതൊക്കെ നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചും കൊണ്ട് വേറെ വേറെ ആക്കി ഇതിൻ്റെ നീരെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി ചെറിയ ഉള്ളി, പിന്നെ തുളസീൻ്റെ ഇല, പനിക്കൂർക്കൻ്റെ ഇലയൊക്കെ നമുക്ക് സെപ്പറേറ്റ് നീരെടുത്തിട്ട് വേറെ വേറെ ഒരു ബൗളിലാക്കി എടുത്തിട്ട് വരട്ടോ ഞാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ പനിക്കൂർക്കൻ്റെ ഇല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് വീണ്ടും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ എടുത്ത് കാണിച്ചു. അപ്പോൾ ഈ ഒരു ഇല പനിക്കും ജലദോഷത്തിനും വളരെയധികം ഗുണം ചെയ്യുന്നൊരു ഇലയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ എല്ലാം ഞാൻ സെപ്പറേറ്റ് നല്ല മിക്സിയിലൊന്ന് കറക്കിക്കൊണ്ട് നീരെടുത്താണ് കേട്ടോ. ഇത് തുളസീൻ്റെ നീരാണ്, ഇത് പനിക്കൂർക്കൻ്റെ ഇലേൻ്റെ നീരാണ്. പിന്നെ ഞാൻ ഇഞ്ചും ആ കുറച്ച് വെളുത്തുള്ളി ഉണ്ടായതുകൊണ്ട് നമുക്ക് ചതഞ്ഞ് കിട്ടൂല. അപ്പോൾ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ നീര് ഒന്നിച്ചെടുത്തതാണ് കേട്ടത്. ഇത് ചെറുനാരങ്ങൻ്റെ നീര്, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി അഥവാ കൊച്ചുള്ളിൻ്റെ നീരിട്ടോ. ഇനി ഇതിൽ നിന്ന് എല്ലാറ്റിൽ നിന്നും ഓരോ ടീസ്പൂൺ എടുത്തുകൊണ്ട് തേൻ ചേർത്തുകൊണ്ടാണ് നമ്മൾ കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ആരോഗ്യത്തിനും നല്ലതാണ്, നമ്മുടെ കഫക്കെട്ട്, ചുമ, ജലദോഷം എല്ലാം മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എല്ലാറ്റിനും എങ്ങനെയാണ് ഓരോ ടീസ്പൂൺ എടുത്തതെന്ന് കഴി കഴിക്കേണ്ട വിധം ഞാൻ കാണിക്കട്ടോ. ആദ്യം നമുക്കിതാ പനിക്കൂർക്കിൻ്റെ നീര് ഒരു ടീസ്പൂണ് ഈ ബൗളിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തുളസിൻ്റെ നീര് ഒരു ടീസ്പൂൺ ഈ ബൗളിലേക്ക് ആക്കി കൊടുക്കാം. പിന്നെ ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഞാൻ എടുത്ത് വെച്ച നീരാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ആ പൊടികളൊക്കെ അടിയിൽ നിന്നിട്ടുണ്ടാവും, നല്ല പൊടിയുള്ള അതാണ് ഇഞ്ചിക്ക്. അത് ഒരു ടീസ്പൂൺ ഇതിലേക്കാക്കി കൊടുക്കാം. പിന്നെ ഇതാ കൊച്ചുള്ളിൻ്റെ നീര്, ചെറിയ ഉള്ളി ചുവന്ന ഉള്ളിൻ്റെ നീര് ഒരു ടീസ്പൂൺ എടുത്ത്. പിന്നെ ഇതിലേക്ക് നമുക്കിതാ ഒരു ടീസ്പൂണ് ചെറുനാരങ്ങൻ്റെ നീരാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ അതാ ഒരു ടീസ്പൂണ് ചെറുനാരങ്ങൻ്റെ നീര്.
ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണ് തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓരോ ഓരോ ടീസ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളാണ് തേൻ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ല ചെറുതാനയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല നല്ല തേനാണ് കേട്ടോ. ഈ തേൻ നമുക്ക് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ മറ്റേതൊക്കെ എടുക്കുകയാണെങ്കിൽ ഡബിൾ രണ്ട് തേ ടീസ്പൂൺ തേൻ എടുക്കണം കേട്ടോ. ഇത് ഇതിലേക്ക് ഒഴിച്ചുകൊണ്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് കുടിക്കട്ടോ. അപ്പോൾ നിങ്ങളിത് ഒന്നിച്ച് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് ഒരു ടൈമിന്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ രണ്ട് ടൈമായിട്ട് ഒരു അരമണിക്കൂർ ഇടവിട്ടുകാണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് കുടിച്ച് തീർക്കുക. ഇതേപോലെ നമ്മൾ ഈ ഉണ്ടാക്കിയതെല്ലാം ഇത് തീരുന്ന വരെ ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് കുടിച്ചാൽ മതി. ഇങ്ങനെ അപ്പോൾ തേനും ആ നമ്മുടെ ആ നീരൊക്കെ കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായി യോജിച്ചാലേ അത് കുടിക്കുമ്പോൾ അതിനുള്ള ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ ടേസ്റ്റ് കുറവൊന്നുമില്ല. തേൻ നമ്മൾ ചേർത്തുകൊണ്ട് തേനിൻ്റെ ആ ഒരു മധുരം ഇതിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കും ഇത് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്ക് ഒരു അര ടീസ്പൂൺ വെച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഇത്രയും ഹെൽത്തിയായ പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ എങ്ങനെ പോയി പുറത്തുനിന്ന് മെഡിസിൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് മെഡിസിൻ കഴിച്ചാലും കഫക്കെട്ടും ചുമയും കണ്ട് മാറി കിട്ടൂല. ഇത് നിങ്ങളൊരു മൂന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ അടുത്തൊന്നും ജലദോഷം ചുമ കഫക്കെട്ടൊന്നും വരൂല കേട്ടോ. അത് നല്ലൊരു ആൻറ്റിബയോട്ടിക് കൊണ്ട് ആയതുകൊണ്ട് നല്ല പിന്നെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ.
അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ മാതിരി കുടിക്കാൻ പറ്റുന്ന ഈ ഒരു മരുന്ന് നിങ്ങൾ എങ്ങനെയായാലും ജലദോഷം ചുമ കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഫലം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.